ഏപ്രിൽ 29 ചൊവ്വാഴ്ച കേരളത്തിലെ 125 കേന്ദ്രങ്ങളിൽ ഡിവിഷൻ സമ്മേളനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
എസ്എസ്എഫ് 53-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 29 ചൊവ്വാഴ്ച കേരളത്തിലെ 125 കേന്ദ്രങ്ങളിൽ ഡിവിഷൻ സമ്മേളനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളിൽ കണ്ടുവരുന്ന നന്മകൾ ആഘോഷിക്കുകയും തിന്മകൾ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പുതിയ തലമുറയെ ലഹരിയുടെയും ക്രൈമുകളുടെയും പേരിൽ അടച്ചാക്ഷേപിക്കുന്നതിനു പകരം അവരിൽ കണ്ടുവരുന്ന ഒരുപാട് നന്മകളെ നാം അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ശരികൾ ആഘോഷിക്കുകയും ലഹരി, സൈബർ ക്രൈം പോലെയുള്ള തിന്മകൾ പ്രതിരോധിക്കുകയും ചെയ്യുകയാണ് എസ്എസ്എഫ് എന്ന വിദ്യാർത്ഥി സംഘടന.
53 വർഷം ആഘോഷിക്കുന്ന ഈ വേളയിലാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരികളെ ആഘോഷിക്കും എന്ന പ്രമേയത്തിലാണ് ഇപ്രാവശ്യം എസ്എസ്എഫിന്റെ 53 വർഷങ്ങൾ സംഘടന ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ആലക്കോട് ഡിവിഷൻ സമ്മേളനം പരിയാരം സെക്ടറിലെ അമ്മാനപ്പാറയിൽ വെച്ച് ഏപ്രിൽ 29 ചൊവ്വാഴ്ച വൈകുന്നേരം സംഘടിപ്പിക്കുകയാണ്. സീപ്പയിൽ നിന്ന് വിദ്യാർത്ഥി റാലിയോടെ ആരംഭിച്ച് അമ്മാനപ്പാറയിൽ സമാപിക്കുന്ന ഡിവിഷൻ സമ്മേളനമാണ് സംഘടന പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാലഘട്ടത്തിലുള്ള വർത്തമാന സാഹചര്യത്തിലെ സംഭവ വികാസങ്ങളെ മുൻനിർത്തി വിദ്യാർത്ഥികൾക്ക് വളരെ വേണ്ടപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടാണ് എപ്പോഴും സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർത്തമാന കാലഘട്ടത്തിൽ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ ഏകദേശം ജനുവരി മുതൽ തന്നെ അതിന്റെ ആദ്യഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന ശീർഷകത്തിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലേക്ക് ധർണ നടത്തുകയും മറ്റു സമര പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ട് ആദ്യത്തെ ക്യാമ്പയിൻ ജനുവരി മുതലേ ആരംഭിച്ചിട്ടുണ്ട്. മറ്റു ക്ലാസുകളുമായി രണ്ട് വ്യത്യസ്തമായ സെക്ഷനുകളാണ് പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. cherupuzha മുതൽ പരിയാരം വരെയുള്ള 5 പഞ്ചായത്തുകൾ കൂടിയിട്ടുള്ള ആലക്കോട് ഡിവിഷനിലെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും എസ്എസ്എഫിന്റെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രാവശ്യം ഡിവിഷൻ സമ്മേളനം നടക്കുന്നത്.
എസ്എസ്എഫ് ആലക്കോട് ഡിവിഷൻ സമ്മേളനവും വിദ്യാർത്ഥി റാലിയും ഏപ്രിൽ 29 ചൊവ്വാഴ്ച പരിയാരം സെക്ടറിലെ അമ്മാനപ്പാറ യൂണിറ്റിൽ വെച്ച് നടക്കുകയാണ്. എസ്എസ്എഫ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് സ്വാദിഖ് അഹ്സനി പെരുമുഖം, എസ്എസ്എഫ് ജില്ലാ ഫിനാൻസ് സെക്രട്ടറി റസീൻ അബ്ദുള്ള എന്നിവർ വ്യത്യസ്ത സെഷനുകൾക്ക് നേതൃത്വം നൽകും. SYS Alakode zone president Anas Baqavi Vayad rally flag off ചെയ്യും. SYS Alakode zone general secretary Jabbar മൗലവി കുറ്റ്യേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഉത്ഭവം ഡോറടക്കണമെന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് ശരികളെ ആഘോഷിക്കാം, സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന അർത്ഥത്തിലുള്ള പ്രമേയം മുന്നോട്ട് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം ഘട്ടം അധികാര വൃന്ദത്തെ ഈ വലിയൊരു വിപത്തിനെ ഉണർത്തുന്ന തരത്തിലാണെങ്കിൽ, എന്നാൽ അതിനപ്പുറത്തേക്ക് നിവേദനവും മറ്റു ഉണർത്തലുകളും കഴിഞ്ഞ് ഇനി സമൂഹത്തിലേക്ക് പുതിയ ജനറേഷന് കൊടുക്കേണ്ട സന്ദേശത്തിലേക്കാണ് എസ്എസ്എഫ് ഇനി രംഗത്തേക്ക് തിരിച്ചിറങ്ങുന്നത് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ കീഴിൽ ഓരോ കാലഘട്ടത്തും അതിൻ്റേതായ വർത്തമാനകാല സംഭവ വികാസങ്ങളെ ആസ്പദമാക്കിയുള്ള പ്രമേയങ്ങളാണ് മുന്നോട്ട് വെക്കാറുള്ളത്. ലഹരി എന്ന വിപത്ത് ആദ്യമായല്ല എസ്എസ്എഫ് ചർച്ചാ വിഷയമാക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ പാൻ മസാലക്കെതിരെ ജനജാഗ്രത എന്ന മുദ്രാവാക്യത്തിൽ പ്രമേയത്തിൽ വിശാലമായ ക്യാമ്പയിനുകൾ നമ്മൾ ആചരിച്ചിട്ടുണ്ട്. മാത്രമല്ല, വർഷാരംഭത്തിൽ തന്നെ രാജ്യത്തിൻ്റെ പൗര സമ്പത്ത് ഉറക്കിക്കിടത്തുന്ന, നിഷ്ക്രിയമാക്കുന്ന മദ്യത്തിൻ്റെ ഒഴുക്കിനെ തടയുന്ന രീതിയിൽ ഡിസംബർ 31-ൽ മദ്യവിൽപ്പന ബീവറേജുകൾ തടയുന്ന സമരങ്ങളും മുൻകാലങ്ങളിൽ എസ്എസ്എഫ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ SSF Alakode division president Mustafa Humaidi Alakode, SSF Alakode division general secretary Varis MP, SSF Alakode division സെക്രട്ടറിമാരായ സിനാൻ നൂറാനി പൂവം, ബിഷിർ ഷാമിൽ ഇർഫാനി എന്നിവർ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.